ഹായ്, അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ gothambu വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ അത് മലബാർ ആ സൈഡിലൊക്കെ gothambu aleesaയാണ്. പക്ഷെ നമ്മളിത് കഴിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഗുണമൊന്നും എല്ലാവർക്കും ഒന്നും അറിയില്ല. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. gothambu എന്ന് പറഞ്ഞാൽ ധാരാളം ഫൈബറും കാൽഷ്യം, മിനറൽസ്, പ്രോട്ടീൻസ്, മാഗ്നീഷ്യം എല്ലാതും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുവിധം എല്ലാവർക്കും അസുഖമുള്ളവർക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഗോതമ്പാണ് കേട്ടോ. ഇത് നമ്മൾ എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങാൻ കിട്ടും. നമ്മൾ സാധാരണയായിട്ട് പൊടിക്കാനെടുക്കുന്ന ഗോതമ്പല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കുത്ത് gothambu എന്നൊക്കെ പറയും. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് എടുക്കേണ്ടത്. അത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. അലീസയുടെ gothambu എന്ന് ചോദിച്ചാൽ കിട്ടും. ഇത് ഞാൻ ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5-6 മണിക്കൂർ കുതിർത്തെടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം നമ്മൾ ഓവർനൈറ്റ് കുതിർത്തെടുത്തത് കൊണ്ട് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതാ gothambu ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ ഒരളവ് എന്ന് പറഞ്ഞാൽ ഈ ഗോതമ്പിനേക്കാളും മുകളിലേക്ക് നിൽക്കണം. അതായത് ഒരു ഇഞ്ചോളൊക്കെ ഒന്ന് മേളിലേക്ക് നിൽക്കണം. അത്രയ്ക്കധികം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഷീ വന്നതിൻ്റെ ശേഷം, അതായത് ഒരു വിസിൽ വന്നതിൻ്റെ ശേഷം നമുക്ക് ഇതൊന്ന് സ്ലോയിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതപ്പം നന്നായിട്ട് തന്നെ വെന്ത് ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിനെ ഒരു വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനിതിനെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊരു മരത്തിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഒരു എന്ത് ലേശം ഒരു കട്ടിയുള്ള സാധനം വെച്ചിട്ട് ഇതിനെ ഒന്ന് അങ്ങ് ഉടച്ചെടുക്കണം. അതായത് നമ്മളിപ്പോൾ വെന്തിട്ടുണ്ട്, എന്നാലും നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് മലബാർ ഭാഗത്തൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു ഭക്ഷണമാണ് കേട്ടോ. കാരണം ഇത് പിന്നെ നോമ്പിനും അതുപോലെ തന്നെ അല്ലാത്ത സമയത്തൊക്കെ കഴിക്കുന്നതാണ്. ഇതിൽ ചിക്കനൊക്കെ ചേർത്തിട്ട് ചില ആളുകൾ ഉണ്ടാക്കും. അങ്ങനത്തത് നല്ല ടേസ്റ്റ് തന്നെയാണ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും. അപ്പം ഞാനിപ്പോൾ ചിക്കനൊന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ചിക്കനൊന്നും ചേർക്കുന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധാരാളം ഫൈബറും പ്രോട്ടീനും മാഗ്നീഷ്യം, വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു പിന്നെ ഇതാണ് gothambu. അതുകൊണ്ട് തന്നെ നമ്മളിത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. weightloss ആഗ്രഹിക്കുന്നവർക്കും കൊളസ്ട്രോൾ കുറയ്ക്കാനും എല്ലാവർക്കും അതെ വളരെ നല്ലതാണ് കേട്ടോ ഇത് കഴിക്കുന്നത്.
ഇതാ ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങ ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തതാണ്. നല്ല തിക്ക് പാലാണ് കേട്ടോ, നല്ല കട്ടിയുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഒരു കപ്പ് അളവിൽ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതേ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അതേ കൈ വയ്ക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഇളക്കി ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. നന്നായിട്ട് തിളച്ച് വറ്റി വരുമൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കുറച്ച് നേരം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും ഇത് നല്ല കട്ടിയായിട്ട് തന്നെ വരും. ഇനിയിപ്പോൾ അതാ ഞാനിതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മധുരം ചേർത്ത് കഴിക്കുന്നവരുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്തിട്ട് കഴിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഹെൽത്തി ഒരു ഫുഡായതുകൊണ്ട് ഞാനിതിൽ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ മധുരം ചേർത്തിട്ട് കഴിക്കുന്നതും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, അതുപോലെ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് തന്നെ കഴിക്കണതാണ് നല്ലത്. അപ്പോൾ അത് ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് ഇതിൽ ചേർത്ത് കൊടുക്കണം. കുറച്ചൊക്കെ നമുക്ക് നെയ്യ് കഴിക്കുന്നതും നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഒരു 2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യൊന്ന് മെൽറ്റായതിൻ്റെ ശേഷം എന്നിട്ട് ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്ന വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നെയ്യും ഉള്ളിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വെറുതെ തന്നെ ഇതുപോലെ കഴിക്കാം കേട്ടോ. പിന്നെ ഉള്ളിയുടെ ഒരു സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. എന്നാലും ഇതൊക്കെ ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ചെറിയുള്ളി നമുക്ക് വളരെ നല്ലതാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ നെയ്യും കുറച്ചൊക്കെ ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയുള്ളി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് കുറച്ച് കാഷ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാഷ്യും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും ഇങ്ങനെയാണ് ഇത് സാധാരണയായിട്ട് ഹെൽത്തി റെസിപ്പിയും കൂടിയല്ലേ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് സാധാരണയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കാഷ്യൂ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഒരു ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഗോതമ്പ് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇത് നമ്മൾ കുറച്ച് സമയമൊന്നും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ അങ്ങ് തിക്കായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തോടെ തന്നെ ഇരിക്കണതാണ് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഹെൽത്തി ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. നിങ്ങളിത് ഒരു നേരമെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതാ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ മറ്റ് അസുഖങ്ങളില്ലാത്തവർക്കും അതേ മധുരം ചേർത്ത് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനൊക്കെ വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ദാ നേരത്തേനേക്കാളും കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു alisa. അപ്പോൾ അതെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.